kakkanad ടൗണിൽ റെസിഡൻഷ്യൽ പ്രോജക്റ്റുകൾ ഒരുപാടുണ്ടെങ്കിലും 4 BHK ഫ്ലാറ്റുകൾ വരുന്ന പ്രൊജക്റ്റുകൾ വളരെ കുറവാണ്. ഇന്നത്തെ വീഡിയോ ഒരു 4 BHK ഫ്ലാറ്റിൻ്റെതാണ്. prestige group ഇന്റെ ഹിൽ സൈഡ് ഗേറ്റ് വേ എന്ന പ്രൊജക്റ്റിലെ ആറാമത്തെ ടവറിലുള്ള ഒരു ഫ്ലാറ്റിന്റെ വീഡിയോയാണ് ഇന്നത്തേത്. ഇത്തരത്തിൽ Ernakulam ജില്ലയിൽ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അഡ്മിൻസ് ഓൺലി ആയതുകൊണ്ട് തന്നെ അനാവശ്യ മെസ്സേജസ് ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പുതിയ ഫ്ലാറ്റുകളുടെ വീഡിയോസ് ഉടൻ തന്നെ അതേ സമയം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. kakkanad ഇൻഫോ പാർക്കിന് വളരെ അടുത്തായാണ് prestige group ഇന്റെ ഹിൽ സൈഡ് ഗേറ്റ് വേ എന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. 13 ഏക്കർ സ്ഥലത്ത് 6 ടവറുകളിലായി 629 ഫ്ലാറ്റ് യൂണിറ്റുകളും 27 പ്രീമിയം വില്ലകളുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഭാവിയിൽ ഇവിടെ ഒരു പ്രസ്റ്റീജ് മാള് കൂടെ വരുന്നുണ്ട്. ക്ലബ് ഹൗസിന് വേണ്ടി മാത്രമായി വലിയൊരു ബിൽഡിംഗ് ഇവിടെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല നിരവധി പ്രീമിയം അമ്യൂണിറ്റീസ് കൂടെ ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമാണ്. നിലവിൽ ആറാമത്തെ ടവറിലായി 3 4 BHK ഫ്ലാറ്റുകളാണ് ലഭ്യമായിട്ടുള്ളത്. അതിൽ ഏഴാമത്തെ ഫ്ലോറിലുള്ള 2548 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം ഫ്ലാറ്റിന്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വളരെ വിശാലമായ ഒരു ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. 25 അടി നീളവും 15 അടി വീതിയുമുള്ളതാണ് ഈ living cum dining area. Living ഏരിയയിൽ നിന്നും നീളത്തിലുള്ള ഒരു വലിയ ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയയും കോമൺ ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന് 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ ഒന്നാമത്തെ ബെഡ്റൂം. 14 അടി നീളവും 12 അടി വീതിയുമുള്ളതാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ നീളത്തിലുള്ളൊരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. കൊച്ചിയിലൊരു ഫ്ലാറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു എക്സ്പേർട്ട് അഡ്വൈസ് ആവശ്യമാണ്. അതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഫ്രീ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യുക. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്.
കിച്ചണോട് ചേർന്ന് യൂട്ടിലിറ്റി ഏരിയ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മെയ്ഡ് റൂമും ടോയ്ലറ്റും സെപ്പറേറ്റ് ആയി നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. 12 അടി നീളവും 12 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 13 അടി നീളവും 11 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് 12 അടി നീളവും 12 അടി വീതിയുമാണുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഈ 2548 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫ്ലാറ്റിന് ചോദിക്കുന്ന വില 2 കോടി 10 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.